പീരുമേട് ജനവാസ മേഖലയിൽ വീണ്ടും ഭീതി പരത്തി കാട്ടാന. ഇന്നലെ വൈകിട്ട് പീരുമേട് ട്രഷറിക്ക് സമീപത്തെ ജനവാസ മേഖലയിൽ വീടുകളുടെ മുറ്റത്ത് വരെ കാട്ടാനകൾ എത്തി. ഒരു കൊമ്പനും പിടിയാനയും ഉൾപ്പെടെയാണ് എത്തിയത്. നാട്ടുകാർ ബഹളം വെച്ചതോടെ ആനകൾ സമീപത്തെ കാട്ടിലേക്ക് മറഞ്ഞു.
കഴിഞ്ഞ ഒരു വർഷമായി പീരുമേട് ടൗൺ സമീപത്തെ ജനവാസ മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യം പതിവായിരിക്കുകയാണ്. വിവിധ കൂട്ടങ്ങളായി എത്തുന്ന കാട്ടാനകളെ പ്രദേശവാസികളുടെ സ്വൈര്യജീവിതത്തിന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. സന്ധ്യ മയങ്ങിയാലും വെളുപ്പിനും വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ. നാളുകളായി തുടർന്ന കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം ഇതുവരെ കാണാൻ വനം വകുപ്പിന് കഴിഞ്ഞിട്ടുമില്ല.
ഒരുപാട് സമരങ്ങളും നിവേദനങ്ങളും എല്ലാം കഴിഞ്ഞിരിക്കുന്നു. MLA-യും ഗവൺമെൻറ്റുമൊക്കെ പറഞ്ഞ ഉറപ്പുകളൊന്നും ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. ആനകളുടെ സ്വൈരവിഹാരം തുടരുകയാണ്. ഇതിങ്ങനെ തുടരുന്നത് ഈ പ്രദേശവാസികൾക്ക് വളരെയേറെ ബുദ്ധിമുട്ട് ഉളവാക്കുന്നു.
പ്രദേശത്തെ വീടുകളുടെ മുറ്റത്ത് വരെ കാട്ടാനകൾ എത്തുകയാണ്. ഇതോടൊപ്പം കൃഷിദേഹങ്ങളും നശിപ്പിക്കുന്നുണ്ട്. പീരുമേട്ടിലെ ഭരണസിരാകേന്ദ്രം, വിവിധ സർക്കാർ ഓഫീസുകൾ, സ്കൂളുകൾ, റെസ്റ്റ് ഹൗസ്, സർക്കാർ ക്വാർട്ടേഴ്സുകൾ എന്നിവ സ്ഥിതി ചെയ്യുന്ന മേഖലയിലാണ് ആനകൾ എത്തുന്നത്. ഭീതിയോടെയാണ് ഈ മേഖലയിൽ താമസിക്കുന്ന കുടുംബങ്ങൾ അന്തി ഉറങ്ങുന്നത്. സമീപത്തെ വനമേഖലയിൽ നിന്നുമാണ് കാട്ടാനകൾ ഇറങ്ങി വരുന്നത്. കാട്ടാന ശല്യത്തിൽ നിന്ന് ശാശ്വത പരിഹാരം കാണാൻ വനം വകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ വീണ്ടും ആവശ്യപ്പെടുന്നത്. News bureau, Peermade.